അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ തുടക്കം തന്നെ പറയട്ടെ, നമ്മൾക്കെല്ലാവർക്കും മക്കളെന്ന് പറഞ്ഞാൽ ജീവനല്ലേ. അപ്പോൾ ഒരുപാട് വർഷം കാത്തിരുന്നിട്ടും ഒക്കെ മക്കളുണ്ടാവാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങളുണ്ടാകുന്നവരുമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ അനുഭവമാണ്. ഞാൻ അപ്പോൾ പറയുമ്പോൾ എൻ്റെ ജീവിത രീതി, എൻ്റെ ശരീരപ്രകൃതി, പിന്നെ പോകുന്ന ഹോസ്പിറ്റല്, ഇത് എല്ലാം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് ഞാനെന്താണ് അനുഭവിച്ചത്, ഞങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. ഈ റിസൾട്ട് വന്നിട്ടില്ല ഒന്നിൻ്റെയും, അതായത് പ്രഗ്നൻസി പോസിറ്റീവ് ആണെന്നോ ഒന്നും അറിഞ്ഞൂടാ. ചിലപ്പോൾ അടുത്ത മാസം ഞങ്ങളിത് റിപ്പീറ്റ് ചെയ്യും. എത്ര നാൾ നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ എങ്കിലും ഒരു പോസിറ്റീവ് ചിന്താഗതിയിൽ അതാകും, പ്രഗ്നൻസി പോസിറ്റീവ് ആകും എന്നൊരു പ്രതീക്ഷ അത് ഉണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി വേറെ കുറേ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അത് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ട് സംസാരിച്ചു, അതായത് ഗൈനക്കോളജിസ്റ്റിനെ. ഞാനിത് ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ വേണമെങ്കിൽ എനിക്കിത് പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ട് പോസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു ഈ വീഡിയോ. അപ്പോൾ കുറച്ചും കൂടെ തോന്നും, ആ ഇവൾ പോയിട്ട് ശരിയായല്ലോ എന്ന്. ഞാനത് ചെയ്യാതെ എന്താണെന്ന് വെച്ചാൽ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ സാധാരണക്കാർക്കെന്ന് പറഞ്ഞാലും നമുക്ക് അറിയത്തില്ല ഇതിനൊക്കെ എത്ര രൂപയാകുമെന്നുള്ളത്. അപ്പം എനിക്കെന്താണ് ചിലവായതെന്നുള്ളത് ഞാൻ പറയുന്നത് വഴി ചിലപ്പോൾ ഒരു പക്ഷേ ഒരു 5-6 മാസം സ്വരുക്കൂട്ടി വെച്ചാൽ തന്നെ നമുക്ക് ചിലപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. കാരണം കുട്ടികളുണ്ടായില്ലെങ്കിൽ എന്നും കുറ്റം പെണ്ണിനാണ്. കൂടുതൽ ആളുകളും കുറ്റം പെണ്ണിനെ പറയാറുള്ളൂ, ആണുങ്ങളെ കുറ്റം പറയാറില്ല. അതുകൊണ്ട് ഞാൻ അനുഭവിച്ചത് പറയാം. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയി ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു, ഫോളിക് ആസിഡ് എഴുതി തന്നു. അങ്ങനെ 3 മാസത്തോളം ഫോളിക് ആസിഡ് കഴിച്ചു. അത് പിന്നെ പക്ഷേ ഇതിനൊന്നും ഇടയിലൊന്നും പ്രഗ്നൻസി ആയിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിവിടെ ആസ്റ്ററിൽ വന്ന്, ഇത് പ്രൊമോഷനല്ല കേട്ടോ, ആസ്റ്ററിൽ വന്നു. അപ്പോൾ ആസ്റ്ററിൽ വന്നപ്പോൾ ഇവർ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇറഗുലർ പീരീഡ്സ് ആണ് എനിക്ക്. പീരീഡ്സ് ഇറഗുലർ ആയതുകൊണ്ട് അത് കറക്റ്റ് ഒരു 28 സൈക്കിളായി വരാൻ വേണ്ടി അണ്ടം ആ ഒരു 28 ദിവസത്തിൻ്റെ പകുതി 14 ആകുമ്പോഴത്തേക്ക് അണ്ടം വലുതാവാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ് തന്നു. അപ്പം അന്ന് എനിക്ക് തരുന്ന ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ദിവസം ഞാൻ ചെല്ലുമ്പം ഒരു 10 ഗുളിക, അതായത് രാവിലെയും വൈകിട്ടും വെച്ച് 5 ദിവസം കഴിക്കാനും. എപ്പോഴാണ് നമ്മൾ പോകേണ്ടതെന്നറിയാമോ? നമ്മൾ പീരീഡ്സ് ആയിട്ട് രണ്ടാമത്തെ ദിവസമാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അന്ന് മുതൽ 5 ദിവസം കഴിക്കാൻ, രാവിലെയും വൈകിട്ടും കഴിക്കാനൊരു ഗുളികയും, പിന്നെ മാസം മൊത്തം കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു വൈറ്റമിൻ ഗുളിക എഴുതി. അപ്പം ആദ്യം നമുക്ക് ചെല്ലുന്നതിൻ്റെ അന്ന്, അതായത് പീരീഡ്സിൻ്റെ പിറ്റേന്ന് ഡോക്ടർ നമ്മളെ ഒന്ന് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ കട്ടിയും കാര്യമൊക്കെ നോക്കും. എന്നിട്ട് നമുക്ക് 2 സെറ്റ് ഗുളികയാണ് തരുന്നത്. ഒരു സെറ്റെന്ന് പറഞ്ഞാൽ 10 ഗുളിക 5 ദിവസം രാവിലെയും വൈകിട്ടും വീതം കഴിക്കണം. അതിന് ഏകദേശം 2000 ചില്വാനം രൂപയായി. പിന്നെ ഒരു വൈറ്റമിൻ ടാബ്ലറ്റ്, അത് ഡെയിലി ഓരോന്ന് കഴിക്കണം. അത് പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ ഓവത്തിൻ്റെ ക്വാളിറ്റി, അതായത് അണ്ടത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന് 4000 ചില്വാനം രൂപയാണ്. ഇത്രയും മരുന്ന് തന്നു. എന്നിട്ട് എന്നോട് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞാൻ തിങ്കളാഴ്ചയായിരുന്നു ചെയ്തത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് എല്ലാം പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പാർട്ട്ണറിൻ്റെ സെമൻ, അതായത് ബീജം, അത് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ബയോളജി ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരുന്ന ടീച്ചർ, അതുകൊണ്ട് എനിക്കിതൊന്നും പറയുന്നതിനൊന്നും എനിക്ക് ചമ്മലോ കാര്യമൊന്നുമില്ല. ഇത് കുട്ടികളും വലിയവരും ഒക്കെ അറിഞ്ഞിരിക്കണം. അപ്പം സെമൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതങ്ങനെ ടെസ്റ്റിന് കൊടുത്തു. എന്നിട്ട് അതായത് സെമന് ക്വാളിറ്റിക്കും ക്വാണ്ടിറ്റിക്കും ഒന്നും ഒരു കുഴപ്പമില്ല. അതായത് ചുരുക്കം പറഞ്ഞാൽ എനിക്കും കുഞ്ഞാവയ്ക്കും കുഴപ്പമൊന്നുമില്ല. പ്രശ്നമെന്ന് പറഞ്ഞാൽ എൻ്റെ അണ്ഡാശയത്തിൽ അണ്ഡം കുറവാണ്. അത് നമ്മൾ ഈ ഫെർട്ടൈൽ സൈക്കിളെന്നും പറഞ്ഞുകൊണ്ട് ഇത്രാമത്തെ ദിവസം ഇൻ്റർകോഴ്സ് ചെയ്താൽ കുട്ടികളുണ്ടാവും എന്നുള്ളൊരു കണക്ക് കൂട്ടൽ ചെയ്താൽ നടക്കില്ല. കാരണം എൻ്റെ അണ്ഡം വളർന്നു വരുന്നത് കറക്റ്റ് ആ ടൈമിലല്ല, ലേറ്റായിട്ടാണ്, വളരെ സ്ലോ ഗ്രോത്താണ്. അപ്പോൾ സെമൻ ടെസ്റ്റും കഴിഞ്ഞു, എൻ്റെ ടെസ്റ്റും കഴിഞ്ഞു. സെമൻ ടെസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വൈറ്റമിൻസ് കഴിക്കുന്ന പോലെ തന്നെ ഹെൽത്തി ഫുഡും കുഞ്ഞാവയ്ക്ക് കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സും എഴുതി 3 മാസത്തേക്ക്. 3 മാസത്തേക്ക് 4000 രൂപയാണ്. നമ്മൾ ഒരു മാസത്തെ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ചെയ്തത്. അപ്പം ഈ 5 ദിവസത്തെ കഴിക്കാൻ പറഞ്ഞ ടാബ്ലറ്റ് എന്തിനാണെന്ന് വെച്ചാൽ ഓവം വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് അവർ വിചാരിച്ച പോലെ യാതൊരു ഡെവലപ്മെൻറ്റും അണ്ഡാശയത്തിൽ അല്ലെങ്കിൽ ഓവറിലില്ല, ഓവത്തിന് വളർച്ചയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു 3 ഇഞ്ചക്ഷൻ എടുക്കണം. അവിടെയാണ് ഇഞ്ചക്ഷൻ തുടങ്ങുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ആ 5 ദിവസത്തെ ഗുളിക കഴിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഓവം വളരുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി പൈസ ചിലവാക്കേണ്ട കാര്യമില്ല, പരിപാടി അവിടെ കൊണ്ട് തീരും. പക്ഷേ 5 ദിവസം മരുന്ന് കഴിച്ചിട്ടും എനിക്കാവാത്തത് കൊണ്ടാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ആദ്യം ഒരു ഇഞ്ചക്ഷൻ തന്നു. അതിൻ്റെ പിറ്റേന്ന് കറക്റ്റ് ആ ടൈമിൽ വീണ്ടും ഒരു ഇഞ്ചക്ഷൻ തന്നു. അപ്പോൾ ആ ഓരോ ഇഞ്ചക്ഷനും 1250 രൂപ അടുപ്പിച്ച, 1250 രൂപ അടുപ്പിച്ച്. നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് ടോട്ടൽ എന്നോട് പറഞ്ഞാൽ മതിയേ. അപ്പോൾ 1250 വെച്ചിട്ട്, അത് 1229 അങ്ങനെ എന്തുവാ. 3 ഇഞ്ചക്ഷൻ എടുത്തു. 3 ഇഞ്ചക്ഷൻ ഒരു വിധത്തിൽ നടുവിനെടുത്ത് ഒരു വിധത്തിൽ കരഞ്ഞു വിളിച്ചിട്ടൊക്കെയാന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുത്തു. ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് വിചാരിച്ച പോലത്തെ ഡെവലപ്മെൻറ്റ് കുറച്ചേ ഉള്ളൂ, കൂടുതലില്ല. അപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ വീണ്ടും 3 സെറ്റ് ഇഞ്ചക്ഷനൂടെ പറഞ്ഞു. അപ്പോൾ ഓരോ ഇഞ്ചക്ഷനും ഓർത്തു 1229 ആ ഒരു റേറ്റ് വെച്ച് അങ്ങനെ 6 എണ്ണം ചെയ്തു. 6 എണ്ണം ചെയ്തിട്ട് അപ്പോൾ ഇതിനിടയ്ക്ക് റിവ്യൂ സ്കാനുണ്ട്. ആദ്യം 3 ഇഞ്ചക്ഷന് ശേഷം ഒരു സ്കാനുണ്ട്. ആ സ്കാന് ഫോളോ അപ്പ് ആയതുകൊണ്ട് നമുക്ക് 250 രൂപയാവുന്നുള്ളൂ, അല്ലാണ്ട് വലിയ പൈസയുള്ള സ്കാനിങ് ഒന്നും അല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആറാമത്തെ ഇഞ്ചക്ഷനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഡെവലപ്മെൻ്റ് ഉണ്ട്. ഓരോ ഓവം അവരുദ്ദേശിച്ചത്ര സൈസായി, ഒരെണ്ണത്തിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു ഇപ്പം തന്നെ ഒരു ഇഞ്ചക്ഷൻ കൂടെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന അന്ന് ഏഴാമത്തെ ഇഞ്ചക്ഷനും എടുത്തിട്ട് വൈകിട്ട് വരാൻ പറഞ്ഞു. വൈകിട്ട് വരുന്നത് എന്തിനാന്ന് വെച്ചാൽ തൊലിയുടെ അടിയിൽ സബ്ക്യൂട്ടേനിയസ് ഒരു ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഓവം റപ്ചർ ചെയ്ത് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഓവം പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, റപ്ചർ ആകാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു ഇഞ്ചക്ഷൻ. ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോവണ്ട, ഒരു ഗ്യാപ്പുണ്ട്. അതായിരുന്നു ഇന്നലെ. ഇന്നലെ ആ ഗ്യാപ്പായിരുന്നു. ആ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ആശുപത്രിയിൽ ചെന്നപ്പോൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞാവയുടെ സെമൻ എടുത്തു, അല്ലെ സ്പേം എടുത്തിട്ട് വാഷ് ചെയ്ത് അതിലെ ഡെഡായിട്ടുള്ള, അതായത് നീന്താൻ അല്ലെ സ്വിം ചെയ്യാൻ വേണ്ടി ഫാസ്റ്റ് അല്ലാത്ത അല്ലെങ്കിൽ ഡെഡായിട്ടുള്ള സ്പേമുകളെല്ലാം റിമൂവ് ചെയ്തിട്ട് ഏറ്റവും ആക്റ്റീവായിട്ടുള്ള സ്പേമിനെ അവർ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിറയെ വെള്ളം കുടിക്കാൻ പറഞ്ഞു. വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് വയറിന് പുറത്തൂടെ സ്കാൻ ചെയ്ത് നോക്കി, അല്ലാണ്ട് നോക്കുമ്പോൾ എന്നിട്ടൊരു കത്തീറ്റർ പോലൊരു സാധനം വെച്ച് ഈ സ്പേമിനെ ഡയറക്റ്റ് നമ്മുടെ യൂട്രസിൽ ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് കുഞ്ഞാവയുടെ സ്പേം അല്ലെങ്കിൽ സെമൻ ഡയറക്റ്റ് എൻ്റെ ഗർഭപാത്രത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്തു. അപ്പോൾ അത് കഴിയുമ്പോൾ എന്തെന്ന് വെച്ചാൽ ചിലർക്ക് ഒറ്റത്തവണ ചെയ്താൽ മതി. പക്ഷേ എൻ്റെ ആ ഒരു ഫോളിക്കിൾ അല്ലെങ്കിൽ അണ്ടം അല്ലെ ഓവം ശരിക്കും അത് റപ്ചർ അല്ലെ വിരിഞ്ഞില്ലെന്ന് പറയും, അല്ലെ പൊട്ടിയില്ല കൃത്യമായിട്ട്. അതുകൊണ്ട് നാളെ ഒന്നും കൂടെ ഈ സെമൻ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യണം. ഒന്നും കൂടെ നമുക്ക് ഈ ഇൻസെമിനേഷൻ റിപ്പീറ്റ് ചെയ്യണം. അതായത് കുഞ്ഞാവയുടെ സെമൻ വീണ്ടും നാളെ കളക്ട് ചെയ്ത് വാഷ് ചെയ്തവർ ഒരു കത്തീറ്റർ വഴി എൻ്റെ യൂട്രസിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യും. ഈ പ്രൊസീജിയറിന് പറയുന്ന പേരാണ് IUI, intra uterine insemination. അതായത് യൂട്രസിനുള്ളിലേക്ക് ഇത് ഇൻസെമിനേറ്റ് ചെയ്യുന്നു, അല്ലെ ഉള്ളിലേക്ക് കടത്തിവിടുന്നു. അപ്പം ഇന്ന് ഒരു IUI കഴിഞ്ഞു, എനിക്കപ്പം നാളെയും കൂടെ ഉണ്ട്. ഈ രണ്ടിനും കൂടെയുള്ള കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 13,400 എത്രയോ, 13,400 കൂട്ടിക്കോ. ഇന്നലെ നാളത്തെയും കൂടെ ഞാൻ പേയ്മെൻറ്റ് അടച്ചിട്ടാണ് വന്നത്. അപ്പം നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ മതി. ആദ്യത്തെ എൻ്റെ 2 സെറ്റ് ടാബ്ലറ്റ് അതിനെത്രയായി, പിന്നെ ഈ 7 ഇഞ്ചക്ഷൻ, പിന്നെ വൈകിട്ടൊരെണ്ണം റെപ്ചർ ആവാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ വില 1980. പിന്നെ ഇടയ്ക്ക് വരുന്ന സ്കാൻ, പിന്നെ കൺസൾട്ടേഷൻ ഫീസൊക്കെ കുറവാണ്. കാരണം നമ്മൾ റിവ്യൂ ഡെയിലി പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് അതെന്ന് പറഞ്ഞാൽ, ഒന്ന് അമ്മുവിൻ്റെ വീട് ഇവിടെ ഉള്ളതുകൊണ്ട് പുറത്ത് നിന്നുകൊണ്ട് താമസിച്ച് പുറത്തുനിന്ന് ഫുഡും കഴിച്ചുകൊണ്ട് നമുക്ക് പോകേണ്ടി വന്നില്ല. വീടുണ്ടായിരുന്നു, സൗകര്യം ഉണ്ടായിരുന്നു. ഒത്തിരിയും പേര് ഇവിടെ വന്ന് ഇവിടെ റൂം എടുത്ത് നിൽക്കുന്നവരുണ്ട്. വീട്ടിൽ പോയി വരവ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നൊരു കാര്യം, ഇത്രയും പൈസ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഇതിലൊക്കെ അപ്പുറമാണ് പ്രതീക്ഷിച്ചത്. ഞാൻ വിചാരിച്ച എത്രയോ ലക്ഷങ്ങളൊക്കെ ആയിരിക്കും ഈ ഇങ്ങനെ IUI ചെയ്യാൻ വേണ്ടിയിട്ട് ആവുക എന്നൊക്കെയുള്ളൊരു കരുതലായിരുന്നു. പക്ഷേ ഞാനിതിൻ്റെ കോസ്റ്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നി വിചാരിച്ചതിനെക്കാട്ടി എനിക്ക് ഒത്തിരി കുറവായിട്ട് തോന്നി. ഇതിൽ കൂടുതലൊരു എമൗണ്ടാണ് ഒരു പക്ഷേ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ലായിരുന്നു. എന്തോ ദൈവഭാഗ്യം കൊണ്ട് ചെയ്തു. പക്ഷേ പോസിറ്റീവാണോ നെഗറ്റീവാണോ ആകാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പം നാളത്തെ പ്രൊസീജിയർ കഴിഞ്ഞാൽ പിന്നെ അവർ വീട്ടിൽ വിടും. നാളത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നാളെ IUI ചെയ്തിട്ട് അവർ പറഞ്ഞ് വീട്ടിൽ വിടും. പിന്നെ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് പീരീഡ്സ് മിസ്സാവുകയോ വല്ലതും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി പോസിറ്റീവ് വരും ടെസ്റ്റ് ചെയ്യുമ്പോൾ. ഇല്ലെങ്കിൽ പീരീഡ്സ് ആകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് ഡ്രോപ്പ് ഔട്ട് ചെയ്യാം, നമ്മുടെ ഇഷ്ടം, വേണ്ടാന്ന് വെക്കുമോ വേണമെന്ന് വെക്കുമോ. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. എനിക്ക് തോന്നുന്നത് ഏകദേശം കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആരെന്ത് വിചാരിക്കും എന്നൊരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. ഉള്ള സമ്പാദ്യം ഇനിയിപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും പണയം വെച്ചിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകണം, പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതങ്ങനെയാണ്. കാരണം വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചിലർക്ക് നാണക്കേട് ആശുപത്രിയിൽ പോകാം. പിന്നെ ചില അന്ധവിശ്വാസങ്ങളും ഉണ്ട്. ഇങ്ങനെ കളക്ട് ചെയ്യുന്ന സ്പേം, ഹസ്ബൻഡിൻ്റെ സ്പേം കളക്ട് ചെയ്യുക, അല്ലെ ബീജം എടുത്തിട്ട് ഹോസ്പിറ്റലിലെങ്ങനെ മിസ്റ്റേക്ക് പറ്റി വേറെ ആരുടെയും ബീജം ഇനി ഇഞ്ചെക്ട് ചെയ്യുമോ, ഇങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ട്. അതൊന്നും ഒന്നും നടക്കൂല. അതായത് അതിലൊന്നും ഒരു തെറ്റും വരില്ല. അതൊക്കെ 100% വിശ്വസിക്കാം. പിന്നെ ഞാനൊരുപാട് മരുന്ന് കഴിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഇപ്പോഴും അപസ്മാരത്തിൻ്റെയൊക്കെ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ചിലപ്പം എന്ത് സംഭവിക്കും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇൻഫോർമേറ്റീവായി എന്ന് കരുതുന്നു. എത്ര രൂപയാകുമെന്ന് എന്നോട് കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഇഞ്ചക്ഷൻ പേടിയായതുകൊണ്ട് കേട്ടോ, പേടിയില്ലാത്തവർക്കൊന്നും ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിന്ന് ഇതിനെയൊക്കെ ഫേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുള്ളൂ, എൻ്റെ ശരീരപ്രകൃതി കൊണ്ടാണ് ഇത്ര ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നത്. ഇല്ല ആദ്യത്തെ ആ 5 ദിവസത്തെ ഗുളിക കൊണ്ട് ശരിക്കിത് വളരേണ്ടതാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പിന്നെ എൻ്റെ ആമാശയമല്ലല്ലോ, അണ്ടാശയം, ഓവറിയിൽ ഓവം കുറവാണ്, അണ്ടത്തിൻ്റെ എണ്ണം കുറവാണ്, ഇത്രയും പ്രായമായില്ലേ. അപ്പോൾ ഇനിയുള്ളത് വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. ഡോക്ടർമാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും അതിൻ്റെ വളർച്ച അനുസരിച്ച് അതിൻ്റെ സൈസ് അനുസരിച്ച് അവരതിനെ കണ്ടിന്യൂസ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക, അത് റപ്ചർ ആകുന്നത് വരെ, അത് റിലീസ് ആകുന്നത് വരെ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതിനെ ഇനി പിന്നെന്താ ഇങ്ങനത്തെ കാര്യമൊക്കെ വന്നിരുന്നുകൊണ്ടാണോ യൂട്യൂബിൽ വിളിച്ച് പറയുന്നത് എന്ന് ചോദിക്കുന്നവരോട് ഇങ്ങനത്തെ കാര്യവും വിളിച്ച് പറയാൻ പറ്റും. ഞാൻ എൻ്റെ അനുഭവം, എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെ ഒരു മക്കളുണ്ടാവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ടും, പിന്നെ കുറേ കുട്ടികളും കാണുമല്ലോ നാളെ ഭാവിയിലേക്ക്, അവർക്കും ആവശ്യമാണിതല്ല. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പിള്ളേർക്കറിയാം. അവർക്ക് 8ലും 9ലും 10ലും ഒക്കെ ഇതൊക്കെ നല്ല വ്യക്തമായിട്ട് പഠിക്കാനുണ്ട്. എനിക്കൊക്കെ പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞ ചാപ്റ്റർ 9ാം ക്ലാസ്സിലെ പറ്റുമായിരുന്നു. അന്നേരം അതിന് മുന്നത്തെ ചാപ്റ്റർ തീരുമ്പോഴത്തേക്ക് എല്ലാ കുട്ടികളും ഇങ്ങനെ ക്യൂരിയസ് ആയിട്ടിരിക്കും, ഇപ്പം ടീച്ചർ അത് പഠിപ്പിക്കുമെന്ന്. ആ ഇതങ്ങ് മറിച്ച് വിട്ടിട്ട് പറയും തന്നെ വായിച്ചാൽ മതിയെന്ന്. ഏത് ക്ലാസ്സിലൊക്കെ പഠിച്ചോ അന്നേരമൊക്കെ തന്നെ വായിച്ചാൽ മതി, തന്നെ വായിച്ചാൽ മതി. ഞങ്ങൾ തന്നെ വായിച്ച് വായിക്കാനാണെങ്കിൽ പിന്നെ ഞാൻ സ്കൂളിൽ പോകുന്നത്. അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ഞാൻ വ്യക്തമായിട്ട് പഠിപ്പിക്കുമായിരുന്നു, അതിൽ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ വ്യക്തമായിട്ടൊരു ടീച്ചർ ഇതിനെപ്പറ്റി പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കേൾക്കുന്ന കുട്ടികൾക്ക് മറ്റേ അയ്യേ അയ്യേ എന്നുള്ള തോന്നലോ അല്ലെ ഒരു നാണമോ നാണക്കേടോ വരില്ല. നമ്മൾ അവിടെ ഇവിടെ ഒന്നും പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കേട്ടിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും, ഇതുവരെ ഞാനങ്ങനെ ഷെയർ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ IUI എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിന് എത്ര കോസ്റ്റ് ആകുമെന്ന് വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പത്തും അല്ല ഉടനെ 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 കമൻറ്റുകൾ കേൾക്കണം. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞിട്ട് ചെയ്തതാ, അന്നേരം IUI ചെയ്തു, ഞങ്ങൾ പോസിറ്റീവായി പോസിറ്റീവായി എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ കാര്യം നോക്കണ്ട കേട്ടോ. ഞാൻ ആദ്യമേ പറയുകയാണ്, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വളരെ വളരെ മോശമായൊരവസ്ഥയിലാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്ര ഇഞ്ചക്ഷൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ലായിരുന്നു. പിന്നെ നിങ്ങൾ നല്ല ആരോഗ്യമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൻ്റെ സംഭവം സെറ്റ്, പിന്നെ അങ്ങോട്ട് പെറ്റങ്ങോട്ട് ഇട്ടാൽ മതി, പെറ്റെറിഞ്ഞാൽ മതി. പ്രധാനമായിട്ടും വിട്ടുപോയ ഒരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ പറയട്ടെ. അവിടുത്തെ സ്റ്റാഫുകൾ, അവിടെ കിട്ടുന്ന സർവീസ്, സത്യം പറയാമല്ലോ, നമ്മൾ കൊടുത്ത പൈസയുടെ ഇരട്ടി സർവീസാണ് നമുക്ക് കിട്ടുന്ന ഒരു ഫീല് കിട്ടും, നമുക്കൊരു കോൺഫിഡൻസും കിട്ടും. അവരതുപോലെ ചെയ്യുന്നുമുണ്ട്. അതിന് ഞാൻ എന്തായാലും അവരോട് എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എന്നെ ട്രീറ്റ് ചെയ്ത എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഒരു പ്രധാന കാര്യം, നമ്മളുടെ അടുത്ത് ഒരുപാട് പേര് അഭിപ്രായം പറയും, ഇപ്പം ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് അല്ല ചെയ്യണ്ടേ, ആയുർവേദത്തിൽ പോകൂ, യുനാനി പോകൂ, ഹോമിയോയിൽ പോകൂ, അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറയും. നിങ്ങൾ എവിടെയാണോ ചെയ്യുന്നത് അവിടെ തന്നെ തുടരുക. ഇതിപ്പോൾ ഒറ്റ മാസം കൊണ്ട് ചെന്ന് ആശുപത്രിയിൽ ചെന്ന് ഇപ്പോൾ ആ ഒരു മാസം തന്നെ ഉണ്ടാകാൻ വേണ്ടി ഇത് അവിടെ എടുത്ത് വെച്ചേക്കുന്നൊരു സാധനമല്ലേ ഈ കൊച്ചെന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ 3-4 മാസമൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ വർഷങ്ങളോളം ആയിരിക്കാം. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകുക, ചാടി ചാടി പലയിടത്ത് പോകുന്നവരെ എനിക്കറിയാം. അങ്ങനെ ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡോക്ടറെ വിശ്വസിച്ചിരിക്കുക. നമ്മളത് നടക്കേണ്ട സമയത്ത് അത് നടന്നിരിക്കും, തീർച്ചയായിട്ടും നടന്നിരിക്കും. അതുകൊണ്ട് ഇന്നടത്ത് പോയാലല്ലേ ഇന്ന ആശുപത്രിയിൽ പോയാലേ നടക്കൂ എന്നൊന്നുമില്ല. എല്ലായിടത്തും ഈ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഉള്ളവരിടത്ത് പോവുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഇതുപോലെ സമാധാനമായിട്ടിരിക്കുക. ടാറ്റ.